നമസ്കാരം സുഹൃത്തുക്കളെ, jquery malayalam tutorial സീരീസിൻ്റെ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കീബോർഡിൻ്റെയും മൗസിൻ്റെയും കുറച്ച് ഇവൻറ്റ്സ് ആണ് നോക്കിയത്. നമുക്കിനി അതിൻ്റെ കുറച്ചുകൂടെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് നോക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ കീ പ്രസ് ചെയ്യുന്നു അല്ലെങ്കിൽ മൗസ് മൂവ് ചെയ്യുന്നതൊക്കെ ചെയ്യുമ്പം നമ്മൾ ആ ഇവൻറ്റ് ട്രിഗർ ചെയ്തു എന്നല്ലാതെ ഏത് കീ ആണ് പ്രസ് ചെയ്തത് അത്തരത്തിലുള്ള ഇൻഫർമേഷനൊന്നും നമ്മൾ കളക്ട് ചെയ്തില്ല. സോ നമുക്കിനി അത് നോക്കാം. അതിനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കീ പ്രസ് ഇവൻറ്റ്. അപ്പോൾ കീ പ്രസ് ഇവൻറ്റിൽ ഒരു കീ പ്രസ് ചെയ്യുന്ന സമയത്ത് ഈ ഇവൻറ്റ് ട്രിഗർ ആവും. ട്രിഗർ ആവുന്നൊപ്പം തന്നെ നമുക്ക് ഇവൻറ്റിന് ഒരു ആർഗ്യുമെൻറ്റ് കൂടെ പാസ് ചെയ്യാം. ഉദാഹരണത്തിന് ഈ ഫംഗ്ഷൻ്റെ ഒപ്പം നമ്മളൊരു ആർഗ്യുമെൻറ്റ് പാസ് ചെയ്യുകയാണ്. ഫംഗ്ഷൻ ഇ എന്നോ ഇവൻ്റ് എന്നോ എന്ത് പേര് വേണമെങ്കിലും കൊടുക്കാം. അതൊരു ആർഗ്യുമെൻ്റ് ആണ്, ആർഗ്യുമെൻറ്റ് ഇഷ്ടമുള്ള പേര് കൊടുക്കാം. ഞാനിവിടെ ഇ എന്ന് കൊടുത്തു. ഇ എന്ന് കൊടുത്തതിന് ശേഷം ഞാൻ ഈ കീ പ്രസ്ഡ് എന്ന് പറയുന്നതിന് പകരം console.log of E, E ഒന്ന് ഞാൻ കൺസോളിൽ ലോഗ് ചെയ്യുകയാണ്. Okay, console.log of E. ഈ ഇവൻറ്റിൻ്റെ ആർഗ്യുമെൻറ്റ്സ് ആണ് ഈ ഇയിൽ കിടക്കുക. സോ അത് നമുക്ക് എന്താ റിസൾട്ട് തരുന്നതെന്ന് നോക്കാം. ഒന്ന് റീലോഡ് ചെയ്യാം. എന്നിട്ട് ഇവിടെ വരുന്നു, ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഞാൻ ഏതെങ്കിലും ഒരു കീ പ്രസ് ചെയ്യണം കേട്ടോ. എ എന്നുള്ളൊരു കീ ഞാൻ പ്രസ് ചെയ്തു. റൈറ്റ് സൈഡ് നോക്കിയാൽ അറിയാം ഒരു ഒബ്ജക്റ്റാണ് എനിക്കിവിടെ കിട്ടുക. അത് ഈ കീ പ്രസ് ഇവൻറ്റിന് ഞാൻ പറഞ്ഞേക്കുന്നത് console.log of E, ഈ ഇവൻറ്റിൻ്റെ ആർഗ്യുമെൻറ്റിനെയാണ് നമ്മൾ ലോഗ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഇവിടെ കിട്ടുന്ന ആ ഇവൻറ്റ് ഒബ്ജക്റ്റാണ് റൈറ്റ് സൈഡിൽ കാണാൻ പറ്റുന്നത്. അതിന് നമുക്കൊന്ന് എക്സ്പാൻഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. Alt key, bubbles, button, cancelable, കുറേ കാര്യങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ കീ ഉണ്ട്, കീ കോഡുണ്ട്, അങ്ങനെ കുറച്ച് ഇൻഫർമേഷൻസ് ഉണ്ട്. ഓക്കെ, നമുക്കതിന് അത് കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഈ കൺസോൾ ചെയ്യുന്നതിന് പകരമായിട്ട് നമുക്കതിനൊരു വേരിയബിളിൻ്റെ അകത്തേക്ക് എടുത്ത് വയ്ക്കാം. അപ്പം നമ്മൾ പറയുകയാണ് var x equals e. Okay, നമുക്ക് അങ്ങനെ പറഞ്ഞൊരു പ്രശ്നമുണ്ട്. നമുക്ക് ഇതിനെ ഗ്ലോബലാക്കാം. കാരണം എനിക്കിവിടെ കൺസോളിൽ ആക്സസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിപ്പോൾ $of document dot റെഡിയുടെ അകത്ത് ഒരു ഫംഗ്ഷൻ്റെ അകത്താണ് എഴുതിയേക്കുന്നത്. ഇവിടെ ഞാനൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്താൽ എനിക്ക് ഈ കൺസോളിൽ ആക്സസ് ചെയ്യാൻ പറ്റില്ല. കൺസോളിൽ ആക്സസ് ചെയ്യണമെങ്കിൽ അത് ഗ്ലോബൽ ആയിരിക്കണം. നമുക്ക് ഗ്ലോബലായിട്ടൊരു വേരിയബിൾ ഡിക്ലെയർ ചെയ്യാം. വാർ എക്സ് ഗ്ലോബലായിട്ട് ഡിക്ലെയർ ചെയ്തു. എന്നിട്ട് പറയാണ് എക്സ് ഈക്വൽസ് ഇ, അതായത് എക്സിലേക്ക് ഇനെ അസൈൻ ചെയ്ത് വെച്ചു. ഓക്കെ, എന്നിട്ട് പറയാണ് console.log of x. Okay, reload ചെയ്യുന്നു. ഒരു കീ പ്രസ് ചെയ്യാണ്, എ എന്നുള്ള കീ പ്രസ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇത് കാര്യം കിട്ടി. അത് നമുക്കിപ്പോൾ എക്സ് എന്നുള്ള വേരിയബിളിൻ്റെ അകത്തുണ്ട്. ഇപ്പം ഞാൻ എക്സ് എന്ന് അടിച്ചാൽ എനിക്ക് കിട്ടും. കാരണം കണ്ടോ, ഇത് എക്സ് എന്ന് കിട്ടി. എക്സ് എന്ന് കിട്ടാനുള്ള കാരണം എന്ന് പറയുന്നത് ഞാൻ അതിനെ ഗ്ലോബലായിട്ട് ഡിക്ലെയർ ചെയ്തു എന്നുള്ളതാണ്. ഓക്കെ, സോ ഇനി എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ എക്സ് എന്ന് കൊടുത്തു കഴിയുമ്പം നമുക്ക് ഇത്രയും ഡീറ്റെയിൽസ് ആണ് കിട്ടുക. ഓക്കെ, സോ ഇനി അതിൻ്റെ അകത്ത് നമുക്ക് കീ പ്രോപ്പർട്ടി ഉണ്ട്, കീ കോഡ് പ്രോപ്പർട്ടി ഉണ്ട്, അതൊക്കെ എന്താണെന്ന് നോക്കാം. സോ അതിനായിട്ട് നമ്മൾ എക്സ് ഡോട്ട് കീ എന്ന് കൊടുക്കുകയാണ്. എക്സ് ഡോട്ട് കീ എന്ന് കൊടുക്കുമ്പം നമുക്ക് കിട്ടുന്ന എ ആണ്, ഉണ്ടോ? അതായത് ഈ ഇവൻറ്റ് നടക്കാൻ കാരണമായത് ഏത് കീ പ്രസ് ചെയ്തപ്പോഴാണ്, അതാണ് നമ്മൾ കീ എന്ന് കൊടുത്തപ്പം കിട്ടിയത്. ഓക്കെ, ഞാനിത് ഒന്നുകൂടെ നിങ്ങൾക്ക് മനസ്സിലാവാനായിട്ട് ഒന്നുകൂടെ പറയാം. വാർ എക്സ് എന്ന് പറഞ്ഞ് ഞാൻ മുകളിൽ ഡിക്ലെയർ ചെയ്തു. അതിലേക്കാണ് ഓരോ ഇവൻറ്റ് വരുമ്പോഴും ഞാൻ അതിനെ എക്സിലേക്ക് അസൈൻ ചെയ്തു. എന്നാൽ മാത്രമേ എനിക്ക് ഇവിടെ ഇങ്ങനെ നിങ്ങൾക്ക് കൺസോളിൽ കാണിച്ചു തരാൻ പറ്റുള്ളൂ. സോ അതിന് വേണ്ടിയിട്ടാണ് ഞാനിതിനെ ഗ്ലോബലായിട്ട് ഏറ്റവും മുകളിൽ ഡിക്ലെയർ ചെയ്തത്. സോ നമ്മൾ എക്സ് ഡോട്ട് കീ എന്ന് പറഞ്ഞപ്പം നമുക്ക് ആ കീ കിട്ടി. ഇനി നമുക്ക് നോക്കാം വേറെ എന്തൊക്കെ പ്രോപ്പർട്ടിയാണ് ഉള്ളത്. എക്സ് ഡോട്ട് കുറേ പ്രോപ്പർട്ടി ഉണ്ട്. ഓൾട്ട് കീ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ഉണ്ട്. ഓൾട്ട് കീ എന്ന് പറഞ്ഞ പ്രോപ്പർട്ടി നമ്മൾ ഓൾട്ട് കീ പ്രസ് ചെയ്തിട്ടാണോ, ഇപ്പം എനിക്ക് വേണമെങ്കിൽ ഓൾട്ട് എ എന്ന് ചെയ്യാം, അത് ഓൾട്ട് കീ പ്രസ് ചെയ്ത് പിടിച്ചിട്ട് ഒരു ബട്ടൺ ഇതടിക്കാം. അപ്പോൾ അങ്ങനെ ചെയ്തതാണോ എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഓൾട്ട് കീ പ്രസ്ഡ് ആയിട്ടുണ്ടോ. അതുപോലെ A dot sorry X dot CTRL key, control key. ഇപ്പം ഞാൻ എ എന്നല്ല അടിച്ചത്, കൺട്രോൾ എ എന്നാണ് അടിച്ചതെന്ന് വെച്ചു. അങ്ങനെയാണെങ്കിൽ എ എന്നുള്ള ബട്ടണാണ്, കീ എ ആണ്, പക്ഷേ കൺട്രോൾ കീ പ്രസ് ചെയ്തോ എന്നുള്ളത്. ഇപ്പം ഞാൻ എ കളഞ്ഞിട്ട് കൺട്രോൾ എ ആണ് അടിച്ചത്. കൺട്രോൾ എ അടിച്ചപ്പം സ്ക്രീനിൽ ഒരു വ്യത്യാസം വരാനില്ല. സ്ക്രീനിലിപ്പം ഒരു വ്യത്യാസം വരാനില്ല, കാരണം കൺട്രോൾ എ അടിച്ചാൽ ഒന്നും വരില്ല. പക്ഷേ ഞാനിവിടെ കൊടുക്കുകയാണ് X dot CTRL key എന്ന് കൊടുത്താൽ ട്രൂ വരും, കാരണം ഞാൻ കൺട്രോൾ കീ പ്രസ് ചെയ്തു. വെറുതെ ഞാൻ എ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കൺട്രോൾ കീ പ്രസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ X dot CTRL key എന്ന് കൊടുത്താൽ ഫോൾസ് ആയിരിക്കും. കൺട്രോൾ കീ ഞാൻ പ്രസ് ചെയ്തിട്ടില്ല. ഓക്കെ, ഇനി എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടെന്ന് നോക്കാം. എക്സ് ഡോട്ട് കീ ഉണ്ട്, കീ കോഡുണ്ട്. കീ കോഡ് എന്ന് പറയുന്നത് ഇത് ആസ്കി കോഡാണ്. ആസ്കി എന്താണെന്ന് നിങ്ങൾക്ക് അറിയായിരിക്കും. 256 ക്യാരക്ടേഴ്സാണ് ആസ്കിയുടെ അകത്തുള്ളത്. ഇത് സോ എക്സിൻ്റെ ഈ എ എന്ന് പറയുന്നതിൻ്റെ കറസ്പോണ്ടിങ് ആയിട്ടുള്ള കോഡാണ്, റെപ്രസെൻറ്റ് ചെയ്യുന്ന കോഡാണ് 97 എന്ന് പറയുന്നത്. സോ നമുക്കത് മനസ്സിലായി. ഇത് ഏത് ഇവൻറ്റിൻ്റെ ഒപ്പം നമുക്ക് എഴുതാം. ഇതിപ്പോൾ കീ പ്രസ് ഇവൻറ്റിൻ്റെ ഒപ്പമാണ് എഴുതിയത്. ഇത് കീ അപ്പിൻ്റെ ഒപ്പം എഴുതാൻ വേണേ. അപ്പം കീ പ്രസ് മാറ്റിയിട്ട് കീ അപ്പ് എന്ന് എഴുതിയാലും ഇതേപോലെ തന്നെ അത് വർക്ക് ചെയ്തോളും. ഇനി ഇതിൻ്റെ അകത്ത് കീ ഇത് ഞാൻ പ്രസ് ചെയ്ത് പിടിച്ചു, ഇപ്പോഴൊന്നും അത് ട്രിഗർ ചെയ്യുന്നില്ല. കീ റിലീസ് ചെയ്യുമ്പോൾ അതാണ് കീ അപ്പ്. കീ റിലീസ് ചെയ്തപ്പോൾ എനിക്ക് ഒബ്ജക്റ്റ് കിട്ടി. നോക്കാം, എക്സ് ഡോട്ട് കീ ഏതാണെന്ന് നോക്കിയാൽ എ ആണ് കീ. നമ്മൾ അവസാനം പ്രസ് ചെയ്ത കീ ആണ് എ എന്ന് പറയുന്നത്. സോ ഇതാണ് കീബോർഡിൻ്റെ ഇവൻറ്റിൻ്റെ അകത്തുനിന്ന് ആർഗ്യുമെൻറ്റ്സ് നമുക്ക് ഹാൻഡിൽ ചെയ്യാനുള്ള മാർഗം എന്ന് പറയുന്നത്. ഇനി നമുക്ക് ഇത് ഒരു ടെക്സ്റ്റ് ബോക്സിൻ്റെ അകത്താണല്ലോ. ഈ ടെക്സ്റ്റ് ബോക്സ് മാറ്റി ഡോക്യുമെൻറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഡോക്യുമെൻറ്റിൻ്റെ അകത്ത് ഏത് കീ പ്രസ് ചെയ്താലും അത് നമുക്ക് വരും. ഓക്കെ, ഇതിപ്പോൾ ഡോക്യുമെൻറ്റിൻ്റെ അകത്താണ്. നമുക്ക് ഓരോ തവണ കീ പ്രസ് ചെയ്യുമ്പോഴും അതിനെ സ്ക്രീനിലൊന്ന് അലേർട്ട് ചെയ്ത് കാണിക്കണമെന്ന് കരുതുക. സോ ഞാൻ പറയുകയാണ് അലേർട്ട് ഇ ഡോട്ട് കീ. ഓരോ കീ പ്രസ് ചെയ്ത് കഴിയുമ്പോഴും നമ്മൾ കീനെ അലേർട്ട് ചെയ്യുകയാണ്. സോ ഇ ഡോട്ട് കീ നോക്കാം, റിഫ്രഷ് ചെയ്യുന്നു. ഓക്കെ, നമ്മൾ ഏതെങ്കിലും കീ, ഞാനിപ്പോൾ ടി എന്ന് പറഞ്ഞ കീ പ്രസ് ചെയ്യാണ്. ടി, ഇതാ ഒരു അലേർട്ട് വന്നു. ഓക്കെ, എക്സ് എന്നൊരു കീ പ്രസ് ചെയ്യാണ്, ഇതാ ഒരു അലേർട്ട് വന്നു. ഞാൻ ഓരോ തവണ കീ പ്രസ് ചെയ്യുമ്പോഴും അത് സ്ക്രീനിൻ്റെ അകത്ത് ഇങ്ങനെ അലേർട്ടായിട്ട് വരികയാണ്.
സോ ഇത് നമുക്ക് ഗെയിംസ് അതുപോലെ കീബോർഡ് ഷോർട്ട് കട്ടുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ? ചില ആപ്ലിക്കേഷനിൽ വരുമ്പോൾ കീബോർഡ് ഷോർട്ട് കട്ടുകൾ, ചില കീ പ്രസ് ചെയ്യുമ്പോൾ ചില ആക്ഷൻ നടക്കുക. സോ അത്തരം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഇത് ഉപയോഗിക്കാം. ഇങ്ങനെ ഓരോ കീ പ്രസ് ചെയ്യുമ്പോൾ എന്തെങ്കിലും സംഭവിക്കണോ എന്നുള്ളത് നമുക്കിതുപോലെ ഓരോ കീ പ്രസ്സിനും കറസ്പോണ്ടിങ് ആയിട്ടുള്ള കാര്യങ്ങൾ എഴുതിയിട്ട് നമുക്കത് ചെയ്യാൻ പറ്റും. ഓക്കെ, സോ ഇതാണ് കീബോർഡിൻ്റെ ഇവൻറ്റ്സ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഇതുപോലെ തന്നെ നമുക്ക് മൗസിൻ്റെ ഇവൻറ്റ്സും ഹാൻഡിൽ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഡോക്യുമെൻറ്റിൻ്റെ അകത്ത് മൗസ് മൂവ് ചെയ്യാണ് കേട്ടോ. മൗസ് മൂവിനും ഇതുപോലെ നമുക്ക് ആർഗ്യുമെൻറ്റ് എഴുതാം. ഓക്കെ, നമ്മൾ മൗസ് മൂവിൻ്റെ ആർഗ്യുമെൻറ്റ് ഇതുപോലെ ഒരു വേരിയബിൾ എടുത്ത് കൺസോൾ ചെയ്യുകയാണ്. സോ വാർ എക്സ് പറയാണ് x equal to e, x equal to e console dot log of x. Reload ചെയ്യാണ്. ഞാൻ മൗസ് മൂവ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ റൈറ്റ് സൈഡ് നോക്കിയാൽ ഇവൻറ്റ് കാണാൻ പറ്റും. ഓക്കെ, നോക്കാം. ഇത് ക്ലിയർ ചെയ്തിട്ട് ഇപ്പോൾ എക്സിൻ്റെ അകത്ത് നമ്മുടെ ലേറ്റസ്റ്റ് ഇവൻ്റ് ഉണ്ടാവും. എക്സ് എടുക്കുക, എക്സിന് എന്തൊക്കെ പ്രോപ്പർട്ടി ഉണ്ടെന്ന് നോക്കാം. എക്സ് നോക്കിയാൽ അതിന് കുറേ പ്രോപ്പർട്ടീസ് ഉണ്ട്. കാരണം കീബോർഡിൻ്റെ പ്രോപ്പർട്ടി അല്ല മൗസിൻ്റെ പ്രോപ്പർട്ടി എന്ന് പറയുന്നത്, വ്യത്യാസം ഉണ്ടാവും അല്ലേ. സോ മൗസിൻ്റെ നമുക്ക് മെയിനായിട്ട് വേണ്ട രണ്ട് പ്രോപ്പർട്ടീസ് ഉണ്ട് ഇവിടെ, ക്ലൈൻറ്റ് എക്സ്, ക്ലൈൻറ്റ് വൈ. ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എക്സ് ഡോട്ട് ക്ലൈൻറ്റ് എക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്സ് കോർഡിനേറ്റ് കിട്ടും, ക്ലൈൻറ്റ് വൈ എന്ന് പറഞ്ഞാൽ വൈ കോർഡിനേറ്റ് കിട്ടും. അതായത് നമ്മുടെ സ്ക്രീനിൻ്റെ അകത്തുള്ള അതിൻ്റെ പൊസിഷനാണ്. ഇതിപ്പോൾ ഞാൻ എവിടെയാണോ ഈ കർസർ വെച്ചേക്കുന്നത് അതിൻ്റെ എക്സ് വൈ പൊസിഷൻ. ഇപ്പോൾ ഞാൻ ഇവിടെയാണ് കർസർ വെച്ചേക്കുന്നതെങ്കിൽ അതിൻ്റെ എക്സ് പൊസിഷൻ വൈ പൊസിഷനാണ് എടുത്ത് തരുന്നത്. ഇത് കുറച്ചുകൂടെ എളുപ്പത്തിന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുകയാണ് console dot log of x dot, x ഡോട്ടെന്നോ അല്ലെങ്കിൽ ഇ ഡോട്ടെന്നോ എഴുതാം, സെയിം റിസൾട്ടാണ്. E dot client x comma e dot client y. നോക്കാം എന്ത് റിസൾട്ട് കിട്ടുകയാണ്. റിഫ്രഷ് ചെയ്യാണ്. ഞാൻ മൗസ് മൂവ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചറിയാനുണ്ടോ എൻ്റെ മൗസ് എവിടെയാണ്? ഇപ്പോൾ ഏറ്റവും അങ്ങേയറ്റത്താണെങ്കിൽ നോക്കിയാൽ അറിയാം 0 0 ആണ്. അതായത് എക്സ് കോർഡിനേറ്റും വൈ കോർഡിനേറ്റും 0 ആണ്. ഞാൻ മൗസ് മൂവ് ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം അതിൻ്റെ കൺട്രോൾ അവിടെ നിന്ന് മാറുകയാണ്. സോ ഇതാണ് അതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത്. ഓക്കെ, സോ ഇത് വെച്ചിട്ട് നമുക്ക് ഒത്തിരി ഇൻട്രാക്റ്റീവ് ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നമ്മുടെ പ്രൊജക്റ്റിൻ്റെ അകത്ത് ചെയ്യാൻ പറ്റും, പ്രോഗ്രാമിൻ്റെ അകത്ത് ചെയ്യാനായിട്ട് പറ്റും. സോ ഇത് വെച്ചിട്ടുള്ള ഒരു രണ്ട് കുഞ്ഞ് അനിമേഷൻ എക്സാമ്പിൾസോ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. സോ നിങ്ങൾക്കിത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇത് മാത്രമല്ല, ഈ ഇവൻ്റ് ആർഗ്യുമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങളുണ്ട്. നമുക്ക് ആ കാര്യങ്ങളെല്ലാം നിങ്ങളിതുപോലെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഈ പറയുന്ന നമ്മളിപ്പം എക്സ് എന്നുള്ള വേരിയബിളിൻ്റെ അകത്തേക്ക് ഇത് എടുത്ത് വെച്ചു. ഇനി എക്സ് ഡോട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഫുൾ പ്രോപ്പർട്ടീസ് ഇവിടെ ആക്സസ് ചെയ്യാം. അപ്പോൾ നമുക്ക് അറിയാൻ പറ്റും എക്സ് ഡോട്ട് എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന ഓരോ ആർഗ്യുമെൻറ്റ്സും അതിൻ്റെ മീനിങ്ങും ഒക്കെ നമ്മളിങ്ങനെ നോക്കി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. സോ മെയിനായിട്ടുള്ള ആർഗ്യുമെൻറ്റ്സ് ആണ് ഞാനിപ്പോൾ പറഞ്ഞത്, ക്ലൈൻറ്റ് എക്സ്, ക്ലൈൻറ്റ് വൈ. ഇനി ഇതിന് ഒത്തിരി പ്രോപ്പർട്ടീസ് ഉണ്ട്.
സോ എല്ലാ പ്രോപ്പർട്ടീസും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് ഏത് ഇവൻറ്റ് എഴുതിയാലും അതിൻ്റെ അകത്തേക്ക് ഇതുപോലെ ആർഗ്യുമെൻറ്റ് പാസ് ചെയ്തിട്ട് ആ ആർഗ്യുമെൻറ്റിൽ വരുന്ന ഈ ആർഗ്യുമെൻറ്റിനെ കൺസോൾ ചെയ്യുക, console.log of അത് ചെയ്യുക. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തൊക്കെ പ്രോപ്പർട്ടീസ് ഉണ്ടെന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. സോ അങ്ങനെയാണ് നമുക്ക് കൂടുതൽ ജാവാസ്ക്രിപ്റ്റും jQuery പഠിക്കാൻ സാധിക്കുക. സോ എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കളോടൊത്ത് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ബൈ.